നമ്മുടെ Galaxy യായ ആകാശഗംഗയുടെ വിദൂര അതിരുകളിൽ വളരെ മങ്ങിയ ഒരു വസ്തു പതിയിരിപ്പുണ്ട്, ധ്രുവക്കരടി മൂന്ന്. ഇതുവരെ ഇതിനെ ഒരു കുള്ളൻ Galaxy യായാണ് കണക്കാക്കിയിരുന്നത്. അതായത് ഭൂരിഭാഗവും ഡാർക്ക് മാറ്റർ കൊണ്ട് നിർമ്മിതമായ പിണ്ഡം കൂടിയ ഒരു ചെറിയ Galaxy. എന്നാൽ ഇപ്പോൾ ബോൺ സർവകലാശാലയിലെയും ഇറാനിലെ Institute for Advanced Studies in Basic സയൻസിലെയും ഒരു കൂട്ടം ജ്യോതിശാസ്ത്രജ്ഞർ നടത്തിയ പുതിയ പഠനം പറയുന്നത് ധ്രുവക്കരടി മൂന്ന് ഒരു കുള്ളൻ Galaxy യല്ല, മറിച്ച് ഒരു തമോഗർത്തം ഒളിപ്പിച്ച ഒരു നക്ഷത്രക്കൂട്ടമാണെന്നാണ്. യഥാർത്ഥത്തിൽ ജ്യോതിശാസ്ത്രജ്ഞർക്ക് എപ്പോഴും ഒരു സംശയമുണ്ടായിരുന്നു. ചില ആകാശവസ്തുക്കൾ സാധാരണ നക്ഷത്രക്കൂട്ടങ്ങളെപ്പോലെ കാണപ്പെടുന്നു, എന്നാൽ അവയുടെ പിണ്ഡം വളരെ കൂടുതലാണ്. സാധാരണ കുള്ളൻ ഗാലക്സികളേക്കാൾ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ മടങ്ങ് പിണ്ഡം. എന്തായിരിക്കും ഇതിന് കാരണം? ഡാർക്ക് മാറ്റർ ധാരാളമായി അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ നിലവിലുള്ള ഡാർക്ക് മാറ്റർ സിദ്ധാന്തങ്ങൾക്കൊന്നും ഇതിനെ കൃത്യമായി വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. ഇത്തരം ഇടത്തരം വസ്തുക്കൾ ജ്യോതിശാസ്ത്രത്തിലെ ഒരു ചൂടേറിയ വിഷയം ആണ്. ഇതിനെക്കുറിച്ച് ഗവേഷണം നടക്കുന്നു, ഇറാനിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകനായ അലി റോസ്തമിഷിറാസി പറയുന്നു. ഈ പഠനം പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ധ്രുവക്കരടി മൂന്നിലാണ്. ആകാശഗംഗയുടെ ഏറ്റവും മങ്ങിയ ഉപഗ്രഹ Galaxy യാണിത്. ബോൺ സർവകലാശാലയിലെ പ്രൊഫസർ ഡോ. ഹൊസൈൻ ഹാഗിയുടെ സിദ്ധാന്തം അനുസരിച്ച് ധ്രുവക്കരടി മൂന്ന് യഥാർത്ഥത്തിൽ ഒരു സാധാരണ നക്ഷത്രക്കൂട്ടമായിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങളായി ആകാശഗംഗയുടെ ഗുരുത്വാകർഷണവുമായിട്ടുള്ള പ്രതിപ്രവർത്തനം കാരണം ഇതിന്റെ പുറം പാളികളിലെ നക്ഷത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ബാക്കിയായത് പ്രകാശമില്ലാത്ത, എന്നാൽ പിണ്ഡം കൂടിയ ഒരു കാമ്പാണ്. ഈ കാമ്പാണ് ഡാർക്ക് മാറ്ററിന്റെ സാന്നിധ്യമായി മുൻപ് തെറ്റിദ്ധരിക്കപ്പെട്ടത്. ഈ കാമ്പിൽ ധാരാളം തമോഗർത്തങ്ങളും ന്യൂട്രോൺ നക്ഷത്രങ്ങളും അടങ്ങിയിരിക്കാം. അവയുടെ ഗുരുത്വാകർഷണമാണ് ഈ കൂട്ടത്തെ ഇപ്പോഴും ഒരുമിച്ച് നിർത്തുന്നത്. ഈ സിദ്ധാന്തം പരീക്ഷിക്കാൻ ഗവേഷക സംഘം സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് ധ്രുവക്കരടി മൂന്നിന്റെ പരിണാമം കോസ്മിക് സ്കെയിലിൽ സിമുലേറ്റ് ചെയ്തു. ആയിരക്കണക്കിന് നക്ഷത്രങ്ങളുടെ ഗുരുത്വാകർഷണ പ്രതിപ്രവർത്തനങ്ങൾ വളരെ കൃത്യതയോടെ കണക്കാക്കുന്ന എൻ ബോഡി സിമുലേഷനുകളാണ് അവർ ഉപയോഗിച്ചത്. ധ്രുവക്കരടി മൂന്നിന്റെ ഇപ്പോഴത്തെ ഭ്രമണപഥവും രാസഘടനയും ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ സിമുലേഷനുകൾ. ഞങ്ങളുടെ പഠനം ആദ്യമായി കാണിക്കുന്നത് ഈ വസ്തുക്കൾ മിക്കവാറും സാധാരണ നക്ഷത്രക്കൂട്ടങ്ങൾ തന്നെയാണ് എന്നാണ് ബോൺ സർവകലാശാലയിലെ പ്രൊഫസർ ഡോ. പാവൽ ക്രോബ പറയുന്നു. ഈ ഫലങ്ങൾ ജ്യോതിശാസ്ത്രത്തിലെ ഒരു വലിയ രഹസ്യമാണ് ഇപ്പോൾ പരിഹരിക്കുന്നത്. കൃത്യമായ കമ്പ്യൂട്ടർ സിമുലേഷനുകൾ ഉപയോഗിച്ച് ഇത്തരം പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ പരിഹാരം കാണാൻ കഴിയും. ജ്യോതിശാസ്ത്രത്തിലെ പല അദ്ഭുത പ്രതിഭാസങ്ങളും ഇല്ലാതാകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബോൺ ടീം ഈ രംഗത്തെ ഒരു മുൻനിര ഗവേഷക സംഘമാണ്. ഇത്തരം നക്ഷത്രവ്യൂഹങ്ങളുടെ സങ്കീർണമായ ചലനാത്മകതയെ വിശദമായി മാപ്പ് ചെയ്യാൻ അവർ വർഷങ്ങളായി പ്രത്യേക കമ്പ്യൂട്ടർ രീതികൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ പുതിയ കണ്ടെത്തൽ നിഗൂഢമായ ആകാശവസ്തുക്കളെ മനസ്സിലാക്കുന്നതിന് ഒരു പുതിയ അടിത്തറ നൽകുന്നു, ഒപ്പം Galaxy ഗവേഷണത്തിന് പുതിയ കാഴ്ചപ്പാടുകൾ തുറക്കുന്നു എന്നും ക്രോബ പറയുന്നു.
അപ്പോൾ ധ്രുവക്കരടി മൂന്ന് ഒരു കുള്ളൻ ഗാലക്സിയല്ല, ഒരു തമോഗർത്തം ഒളിപ്പിച്ച ഒരു നക്ഷത്രക്കൂട്ടമാണ്. പ്രപഞ്ചം എത്ര വിചിത്രവും അത്ഭുതകരവുമാണെന്ന് വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കണ്ടെത്തൽ.